നടിയെ ആക്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയുണ്ട്, മാർട്ടിൻ, ഒരു ഡ്രൈവറാണ്. ഇയാൾ നേരത്തെ ഈ കേസിൻ്റെ ശിക്ഷാവിധിയൊക്കെ നടപ്പാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതായത് താൻ നിരപരാധിയാണ്, ദിലീപ് നിരപരാധിയാണ്, ദിലീപിനെ കൊടുക്കാനായിട്ട് അതിജീവിതയും മഞ്ജു വാര്യരും ലാലും അടക്കമുള്ളവർ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇപ്പോൾ ഈ വീഡിയോ ഭയങ്കര വൈറലായിരിക്കുകയാണ്. വൈറലായതിനെ തുടർന്ന് അതിജീവിത കോടതിയെ സമീപിച്ചു, ഈ വീഡിയോ റിമൂവ് ചെയ്യണം, മാത്രമല്ല സൈബർ ആക്രമണമാണ് എനിക്കെതിരെ നടക്കുന്നത്, നടപടി വേണമെന്ന് പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് ആശയക്കുഴപ്പമുണ്ട്, സംശയങ്ങളുണ്ട്, ദുരൂഹതയുണ്ട്. സാറിന് എന്താ തോന്നുന്നേ?
ഈ മാർട്ടിൻ ലാല് അയച്ചു കൊടുത്ത ഡ്രൈവറാണ്.
ആ
അപ്പോൾ മാർട്ടിൻ കുറച്ചു കാലം അവിടെ ഉള്ള ആളുമാണ്, പരിചയമുള്ള ഡ്രൈവറാണല്ലോ.
അതെ.
മാർട്ടിൻ അതിൻ്റെ അകത്ത് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, പലർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണങ്ങളിലേക്ക് കടക്കുന്ന അത്ര ശരിയായിരിക്കും എന്ന് തോന്നുന്നില്ല. കുറെ കടലാസുകളിൽ ഒപ്പിടിച്ചു, ആ ഡ്രൈവറെ ഇവിടെ ഇരിപ്പുണ്ട് എന്നൊക്കെ പോലീസിനോട് പറഞ്ഞു കൊടുത്തു പിടിപ്പിച്ചു എന്നൊക്കെയാണല്ലോ അതിൻ്റെ അകത്ത് പറയുന്നത്.
അതെ.
പക്ഷെ മാർട്ടിൻ പറയുന്ന പ്രധാനപ്പെട്ട സംഭവം എന്താണ്? ഇങ്ങനൊരു കാര്യം ആ കാറിൽ നടന്നിട്ടില്ല എന്നല്ലേ പറയുന്നത്.
അതെ.
ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സംഭവം മൊത്തം തള്ളിക്കളയുന്ന പരിപാടിയാണ് ഈ മാർട്ടിൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിലപാടിലേക്ക് വരുന്നത് പ്രയാസമായിരിക്കും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ശ്രീലക്ഷ്മിയുടെ കാര്യം ചർച്ച ചെയ്തിരുന്നല്ലേ?
അതെ.
ശ്രീലക്ഷ്മിയുടെ കാര്യം വിധിയിൽ പറയുന്നുണ്ട്. ആ ശ്രീലക്ഷ്മിയുടെ കാര്യം പറയുന്നിടത്ത് ഇപ്പോൾ പല ആളുകളും ഹാഷ് വാല്യൂവിനെ പറ്റിയൊക്കെ പലതും പറയുന്നുണ്ടെങ്കിലും ശ്രീലക്ഷ്മിയുടെ കാര്യം പറയുന്നിടത്ത് ഫൊറൻസിക് റിപ്പോർട്ട് ഉദ്ധരിക്കുന്നുണ്ട് കോടതി. ആ ഫൊറൻസിക് റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോകൾ എടുത്തത് 2017 ഫെബ്രുവരി 17-ാം തീയതി രാത്രി 10:30 മുതൽ 10:48 വരെയാണ് എന്ന് ഫോറൻസിക് ലാബിൽ നിന്നുള്ള റിപ്പോർട്ട് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ സംഭവം നടന്നിട്ടില്ല എന്ന് മാർട്ടിൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിധിയിൽ എഴുതി വച്ചിരിക്കുന്നതിന് വിരുദ്ധമാണ്, വിധിയിൽ ഉദ്ധരിക്കുന്ന ഫോറൻസിക് ലാബ് റിപ്പോർട്ടിനും വിരുദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ, ഈ സംഭവം നടന്ന കാര്യത്തിൽ ഒരു വിധി ഉണ്ടായിക്കഴിഞ്ഞല്ലോ, സംഭവം നടന്നു എന്നുള്ളത്.
സംഭവം നടന്നു എന്ന് പറഞ്ഞിട്ട് തന്നെ.
കാരണം സംഭവം നടന്നിട്ടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
അയാൾക്ക് പറയാനുള്ളത് അയാള് കോടതിയിൽ ആ ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അയാൾ പറയുന്നത് ഗോവയിൽ വെച്ചായിരിക്കാം ഇത് നടന്നത്, ഗോവയിൽ വെച്ച് സെറ്റിട്ടതുപോലെ ഇത് നടത്തിയതായിരിക്കാം. മാത്രമല്ല പൾസർ സുനിയും ഈ അതിജീവിതയും തമ്മിൽ വളരെ നല്ല ബന്ധമായിരുന്നു, എന്നെ ലാലു ഭീഷണിപ്പെടുത്തി, ഇതെല്ലാം പറഞ്ഞ ആള് കോടതിയിൽ ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അറിയുന്നത്. അല്ലെങ്കിൽ ഇയാൾക്ക് ഇയാളുടെ അഭിഭാഷകൻ ഉപയോഗിച്ച് കോടതിയിൽ ഇക്കാര്യങ്ങൾ പറയാമെന്നല്ല, ജീവന ഭീഷണി.
അല്ല, ഇയാൾ ഈ വീഡിയോയിൽ അയാള് ഈ കാര്യങ്ങൾ മൊഴിയായിട്ട് കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ
പക്ഷേ ഈ പ്രതികളുടെ മൊഴിക്ക് എവിഡൻസ് വാല്യൂ ഇല്ല.
ആ ആ
അതുകൊണ്ടാണല്ലോ അതിൽ ഒപ്പിടിച്ചു പോലും വാങ്ങിക്കാറില്ല.
ആ
കാരണം ഇത് വിചാരണ വേളയിൽ അന്വേഷണത്തിലൊക്കെ തെളിയേണ്ട കാര്യങ്ങളാണ്. മൊഴിയായിട്ട് നമുക്ക് എന്തും പറയാമല്ലോ.
തെളിവില്ല.
ഏത് ക്രിമിനൽ കേസിലും മൊഴി പിന്നെ കൊറോബറേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അന്വേഷണ സംഘം നോക്കുമല്ലോ. ഇയാൾ പറയുന്നു ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന്.
അതെ, കാറിൽ വെച്ച്
ഇന്ന് അത് അയാളെ മുമ്പും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, പോലീസിനോട് പറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞിട്ടുണ്ടാവും.
പിന്നെ പോലീസ് അത് അന്വേഷിച്ചിട്ട് കൊറോബറേറ്റ് ചെയ്ത് നോക്കുകയാണല്ലോ, ഇത് അങ്ങനെയാണോ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ആ
എന്നിട്ടാണല്ലോ 10:30 മുതൽ 10:48 വരെ.
ആ
അത് ശാസ്ത്രീയ തെളിവല്ലേ? ഫോറൻസിക് ലാബിന്റെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയ തെളിവാണ്. അപ്പൊ ആ ശാസ്ത്രീയ തെളിവനുസരിച്ചിട്ട് അതും കൂടിയൊക്കെ പരിഗണിച്ച് വിധി വന്നു, സംഭവം നടന്നിട്ടുണ്ടെന്നേ. അപ്പൊ ഇയാൾക്ക് വേണമെങ്കിൽ നടന്നിട്ടുള്ള വേറെ സത്യമായ കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ഇയാളുടെ വീഡിയോയിൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളുടെ എതിർവശത്ത് നിന്നിട്ട് ഒരാൾ പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ട്, ആ ആളെ നമ്മൾ കാണുന്നില്ല.
ആ
പക്ഷെ ഓരോ പാരഗ്രാഫും പറഞ്ഞ് ഇയാൾ നിർത്തുമ്പോൾ അടുത്ത പാരഗ്രാഫ് തുടങ്ങാനുള്ള വാചകം മറ്റേ എതിർവശത്തിരിക്കുന്ന ആൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മാർട്ടിൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന വീഡിയോ അല്ലിത്,
ഒരാളുടെ കൂടെ സഹായമുണ്ട് ഇവിടെ അല്ലേ?
ഒരാൾ മാത്രമല്ലല്ലോ സഹായിക്കുക
മറ്റാരുടെയോ, അതായത് മറ്റാരുടെയോ നിർദ്ദേശപ്രകാരം ഇയാൾ ചെയ്യുന്നതാണെന്ന് വേണമെങ്കിൽ പറയാം.
എന്ന് പറയാം. അപ്പൊ ആ സംശയങ്ങൾ ഉയർത്തുന്ന ഒരു വീഡിയോ ആണത്. അപ്പൊ അയാൾ മൊത്തം സംഭവം തന്നെ ഡിസ്പ്യൂട്ട് ചെയ്തിട്ട് വേറെ എവിടെയോ ഇതെടുത്തു, അത് കഴിഞ്ഞിട്ട് വേറെ കുറെ ആളുകൾ ഗൂഢാലോചന ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്, നമ്മളൊരു മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് സാധൂകരിക്കുന്ന മറ്റ് സാഹചര്യ തെളിവുകളും കാര്യങ്ങളും ഒക്കെ വരണം.
ആ എവിഡൻസ് ഒക്കെ വേണമല്ലേ?
അതും കൂടി അയാൾ കൊണ്ടുവന്നിട്ടാണ് ഇത് പറഞ്ഞെങ്കിൽ മാത്രമേ അതിന് വിശ്വാസ്യതയുള്ളൂ.
അപ്പൊ ഇയാൾ എന്തിനായിരിക്കും ഇത് പറഞ്ഞത്? അല്ലെങ്കിൽ ഇയാൾ എന്തിനായിരിക്കും ഇങ്ങനൊരു വീഡിയോ തയ്യാറാക്കി പുറത്തേക്ക് വിട്ടത്? ഇയാൾക്കൊരു ലക്ഷ്യം ഉണ്ടാവില്ലേ അപ്പോഴും?
അല്ല, അയാളുടെ ലക്ഷ്യം വളരെ വ്യക്തമാണല്ലോ. അയാളുടെ ലക്ഷ്യം അയാൾ എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് ഊരിപ്പോരണം എന്നുള്ളതാണ്.
ആ
ആ ഊരിപ്പോരാനായിട്ട് ഏതായാലും വിധി വന്നു കഴിഞ്ഞു. നമുക്ക് അതിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ് കേട്ടോ. ആ വീഡിയോയുടെ ലക്ഷ്യം സംവിധായകനും നിർമ്മാതാവുമായ ഇദ്ദേഹത്തിന്റെ ബോസിനെ, മുൻ ബോസിനെ ഇതിൻ്റെ അകത്ത് പെടുത്തണം എന്നുള്ള ആ ലക്ഷ്യമുള്ള ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ടാവാനാണല്ലോ സാധ്യത.
ലാലിനെ കൊടുക്കുക.
അപ്പോൾ വീഡിയോയുടെ ലക്ഷ്യം വ്യക്തമാണ്, പക്ഷെ അത് സാധൂകരിക്കുന്ന തെളിവുകൾ അതുകൊണ്ട് ഇന്ന കാരണങ്ങളാൽ എന്ന് മാർട്ടിൻ പറഞ്ഞിരുന്നെങ്കിൽ അതിന് വിശ്വാസ്യത വരും.
പക്ഷെ ഇപ്പം അതിജീവിതയ്ക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അതിജീവിത ഇതിനെതിരെ നടപടി. 16 ലിങ്കുകളാണ് കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ചത്, വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ ഇതുപോലെ തന്നെ ദിലീപിനെ കുറ്റപ്പെടുത്തുന്ന വീഡിയോകളും ഇതിനകത്തുണ്ടായിരുന്നല്ലോ. ദിലീപ് ഇത്ര ഒരു ആവശ്യം ഉന്നയിക്കുന്നില്ലല്ലോ. അപ്പോൾ ഒരു പൊരുത്തക്കേടില്ലേ അതിനകത്ത്?
അതിൻ്റെ അകത്ത് പൊരുത്തക്കേട് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് പ്രശ്നമുള്ള ഒരാളാണ്. കാരണം വേറൊരു ആരോപണം ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ വാചകം പൊതുവായിട്ട് പറയാം, എല്ലാ ഭാഗത്തും തൽപരകക്ഷികൾ കാണും.
സോ അതിനകത്ത് തന്നെ എല്ലാം മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രശ്നം. ഇങ്ങനെ അതിജീവിത ഈ ഒരു ആവശ്യം ഉന്നയിച്ച് കോടതിയിൽ ചെന്നാൽ ഈ ലിങ്ക് ചെയ്തവർക്കെതിരെ നടപടി ഉണ്ടാവും, സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
അതായത് ഇതിൻ്റെ അകത്ത് വേറൊരു കഥ കൊണ്ടുവരാനായിട്ട് മാർട്ടിൻ ശ്രമിക്കുകയാണല്ലോ. ആ കഥ മുളയിലെ നുള്ളാനായിട്ട് പോലീസ് ശ്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ആ
കാരണം മാർട്ടിൻ പറയുന്ന കഥയിൽ മാർട്ടിനെ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളായിരിക്കുമല്ലോ.
അതെ.
കാരണം ഈ വണ്ടി ഓടിച്ചുകൊണ്ടേയിരുന്ന ആളാണ്. ഇയാൾക്ക് വേണമെങ്കിൽ ഈ അതിജീവിതയെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു, ഇയാൾക്ക് വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ട് അയക്ക് നിലവിളിക്കാമായിരുന്നു. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഒരു കടുത്ത പ്രതിസ്ഥാനത്താണുള്ളത്. ചിലപ്പോൾ അപ്പീലില് ഇവരൊക്കെ ശിക്ഷിക്കപ്പെടുവോ? കാരണം എല്ലാവർക്കും ഒരേ ശിക്ഷ വേണമെന്നൊക്കെ ആ ശിക്ഷയുടെ വാദത്തിൽ കോടതി ചോദിച്ചിരുന്നല്ലോ. ആ ഭാഗമൊക്കെ ഇനി അപ്പീലിലും വരും. അല്ല, അപ്പീലില് ഇനി എവിടെയാണ് ഇത് മാർട്ടിന് ഉന്നയിക്കാൻ സാധിക്കുക? സത്യത്തിൽ പൊതുജന മധ്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാന്നല്ലേ ഉള്ളൂ.
അതെ.
കോടതിയിലല്ലേ ഇത് പറയേണ്ടത്. എപ്പോഴും എൻ്റെ നിലപാട് അങ്ങനെയാണ്. കോടതി വിധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്കെതിരെ വിധിച്ചാലും നമുക്കെതിരെയൊക്കെ പലപ്പോഴും കേസുണ്ടാവുന്നതല്ലേ.
അതെ
നമ്മളിത് പറഞ്ഞു നടക്കാറില്ല, നിലവിളിക്കാറുമില്ല.
അതെ.
നമുക്ക് പിന്നെ ഉള്ള വഴി അപ്പീൽ കോടതികളിൽ പോയി കുറേ കൂടി കാര്യങ്ങൾ പ്രൂവ് ചെയ്ത് പ്രൂവ് ചെയ്ത് രക്ഷപ്പെടാൻ നോക്കുക.
പ്രൂവ് ചെയ്യാണ്.
ചില സമയത്ത് ഒന്നും നടന്നില്ല എന്നും വരും.
ആ
തറവാടും വ്യവഹാരം നടത്തി തറവാടൊക്കെ നശിപ്പിച്ച
മുടിഞ്ഞു പോയ കാരണവന്മാരുടെ നാടാ.
ഒരുപാട് കാരണവന്മാര് ഈ നാട്ടിൽ ഉള്ളതാണേ. അപ്പൊ കോടതി ഇപ്പൊ കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, സത്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല.
അതെ.
സത്യം ആപേക്ഷികമാണല്ലോ, അല്ലേ? പരമസത്യം എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ പ്രാർത്ഥിക്കുകയും ഒക്കെ ഉണ്ടാവും.
ഉണ്ട്. അതെ.
അതല്ലാത്തത് മുഴുവൻ റിലേറ്റീവാണ്.
ആ
ഓരോരുത്തർക്ക് ഒരു സംഭവത്തിനെ പറ്റി ഓരോന്നായിട്ട് തോന്നും. ഇതല്ലേ ഈ കുറോസവയുടെ റാഷമോൺ എന്ന് പറഞ്ഞ സിനിമ, അതിനെയൊക്കെ അധികരിച്ചിട്ടല്ലേ യവനിക എന്ന് പറഞ്ഞ സിനിമ വന്നത്. ഒരു കൊലപാതകം നടക്കുന്നു, പക്ഷെ അതിന് ഒരുപാട് വേർഷനുകൾ വരുന്നു, അല്ലേ?
അതെ. ആ
അതാണ് യവനിക എന്ന് പറഞ്ഞ സിനിമ. ഇതാണ് നിത്യജീവിത യാഥാർത്ഥ്യമാണ്. ഒരു സംഭവം നടന്നാൽ അമ്മയെ തല്ലിയാലും ഇല്ലേ ആ പക്ഷം എന്ന് പറയുന്ന പോലെ ഒരു സംഭവം ഉണ്ടായി.
രണ്ടുണ്ട്.
മാർട്ടിനും മാർട്ടിൻ്റെതായ ഒരു കഥ. ഇപ്പോ അതേ സിനിമാ മേഖലയിൽ ഡ്രൈവറായിട്ട് നടന്നപ്പോ ഒരു തിരക്കഥ എഴുത്തിന്റെ ഒരു ചെറിയ തരിയെങ്കിലും കയ്യിൽ കാണുമല്ലോ, ആ സ്ഫുലിംഗം നമുക്ക് കാണാം.
സ്പാർക്ക്.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.